ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. നമ്മുടെ പൈസയുടെ അതായത് തടസ്സങ്ങളൊക്കെ മാറ്റുന്നുള്ള അതിൽ ഒരക്ഷരം നമ്മൾ എഴുതി വെച്ചേച്ചാൽ മതി നമ്മുടെ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു വിദ്യയാണ് നമ്മളിന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമ്മളിന്ന് എന്താണ് ചെയ്യാൻ പോണെന്ന് പറയാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിപ്പോൾ എന്ത് ചെയ്താലും ഒരു നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ നമുക്ക് എല്ലാവർക്കും ഓരോ ഇതുണ്ടാവുമല്ലോ. ഇപ്പം എല്ലാം നടന്നു കിട്ടണമെന്നില്ലല്ലോ, എന്നാലും നമുക്ക് എല്ലാവർക്കും ഒരു ഇതുണ്ടാവും, അയ്യോ അത് ചെയ്തിട്ട് ശരിയാവുന്നില്ല, അപ്പോൾ പിന്നെ നമുക്കാകെ നെഗറ്റീവായി. അപ്പോൾ ഒരിക്കലും നമുക്ക് നെഗറ്റീവ് ചിന്ത നമുക്ക് ഒന്നും നമുക്ക് എല്ലാം നമുക്ക് നടന്ന് കിട്ടും എന്നുള്ള ഒരു ചിന്ത വേണം മനസ്സിലെപ്പോഴും. ഒരിക്കലും നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, പോസിറ്റീവായിട്ട് വേണം എപ്പോഴും നല്ലതായിട്ട് ഇരിക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മൾ ഒരിക്കലും നെഗറ്റീവ് കൊടുക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതപ്പം അങ്ങനെ കിടക്കും നമുക്ക് ആ നെഗറ്റീവ്. എന്തായാലും അതെനിക്ക് കിട്ടിയിരിക്കും, ഞാനത് എങ്ങനെയെങ്കിലും നേടിയിരിക്കും, പ്രാർത്ഥിച്ചിട്ടായാലും എങ്ങനെയായാലും എനിക്ക് നടന്ന് കിട്ടും, അങ്ങനെ ഒരു ചിന്ത വേണം. അപ്പോൾ ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് എന്താണ് ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കണം. ഞാൻ എനിക്കിത് കിട്ടിയിരിക്കും അങ്ങനെ വേണം. അല്ലാണ്ട് ഓ ഇതെനിക്ക് കിട്ടുമോ അങ്ങനെയൊക്കെ വിചാരിച്ചൊന്നും ചെയ്യരുത്. എനിക്കിത് ഞാൻ നടത്തിയെടുക്കും, അങ്ങനെ ഒരു ആത്മവിശ്വാസം വേണം നിങ്ങൾക്ക്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് അതിനൊരു സൊല്യൂഷനുണ്ട് അല്ലേ? അങ്ങനെയല്ലേ? എന്തുണ്ടെങ്കിലും അതിനൊരു പരിഹാരമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ കണക്കും ഒക്കെ പഠിക്കുമ്പോൾ പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് കഷ്ടപ്പെട്ടാണ് നമ്മളതിൻ്റെ ഇത് കണ്ടുപിടിക്കുന്ന സൊല്യൂഷൻ എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യത്തിനും നമുക്കൊരു പരിഹാരമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് പൈസ തടസ്സം നമുക്കെങ്ങനെ മാറ്റാം, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യണതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞ്, പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മാത്രമുള്ളൂ നമുക്കിത് ആ ഒരു നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പിന്നെ പൈസ സംബന്ധമായ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മൾ കൂടുതൽ എങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പോൾ നമ്മൾക്ക് പണം വന്ന് ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇപ്പോൾ നമ്മൾ പേഴ്സിലായിരിക്കും, ബാഗിലായിരിക്കും സൂക്ഷിക്കുന്നത്, ചിലപ്പം അലമാരിയിലായിരിക്കും സൂക്ഷിക്കുന്നത് അല്ലേ? അങ്ങനെ പല സ്ഥലങ്ങളിലും ആയിരിക്കും നമ്മൾ പൈസ സൂക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപ്പം നമുക്ക് പൈസ നമ്മുടെ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ട്രിക്കാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിലൊരു സാധനം നമ്മൾ എഴുതി വെക്കണം. അപ്പം ഒരു ചെറിയ പേപ്പറിലാണ് നമ്മളിത് എഴുതി വെക്കേണ്ടത്. അപ്പോൾ അതിനു മുമ്പ് നമ്മളിത് എന്താ പറയണത്, ഇപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് സമയമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഏത് ദിവസവും എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം.
അപ്പോൾ ഇത് എന്തിനൊക്കെ ചെയ്യാമെന്നറിയാമോ? നമുക്ക് ജോലി കിട്ടാൻ വേണ്ടി ചെയ്യാം, വീട് പണിയുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്യാം നമുക്ക്. പിന്നെ എന്താ പറയണ, ഇപ്പോൾ നമുക്കൊരു സാലറി ഉണ്ട്, ഇപ്പോൾ ഒരു പത്തൊമ്പതിനായിരം രൂപ സാലറി ഉണ്ട് നമുക്ക്. അപ്പം അത് ഒന്നിനും നമുക്ക് തികയുന്നില്ല, എല്ലാം നമ്മുടെ ചിലവായി പോകും. ഈ വക കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് ചെയ്യാം. പിന്നെ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് അങ്ങനെയുള്ള പല ഇതിനും ചെയ്തപ്പോൾ നമുക്ക് ശരീരശുദ്ധി നോക്കണ്ട. ഇതിന് തീർച്ചയായിട്ടും ശരീരശുദ്ധി നോക്കിയിരിക്കണം. പീരിയഡ്സായ സമയത്ത് ചെയ്യാനേ പാടില്ല ഇത്. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊറ്റ പ്രാവശ്യം നമ്മൾ ചെയ്താൽ മതി, ഒറ്റ പ്രാവശ്യം, അല്ലാണ്ട് കുറേ പ്രാവശ്യമൊന്നും ഇത് നമ്മൾ ചെയ്യണ്ട. ഒരേ ഒരു പ്രാവശ്യം ഒരു ചെറിയ പേപ്പറിൽ വേണം നമുക്കിത് എഴുതി വെക്കാനായിട്ട്. പിന്നെ പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴി ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് സമയമൊന്നും ഒരു പ്രശ്നമല്ല. വേണമെങ്കിൽ രാവിലെ എണീക്കുന്നവർക്ക് രാവിലെ എണീച്ച് ചെയ്യാം. പക്ഷേ ശുദ്ധിയായിരിക്കണം എന്ന് മാത്രമേ. ഇപ്പോൾ ഇപ്പോൾ വൈകിട്ടാണെങ്കിൽ നമുക്ക് സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കണ മുമ്പാവാം. നല്ലതായിട്ട് എപ്പോൾ കുളിച്ച് നല്ല ശുദ്ധിയാവണം, അപ്പോൾ വേണം കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ ഇത് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിന് സമയമില്ല, ദിവസമില്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ചെയ്യണ സമയത്ത് നമുക്ക് ശരീരശുദ്ധി വേണം, അത് മാത്രം മാത്രമേ ഉള്ളൂ ഇതിലൊരു ഇത് പറയുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ ശരീരശുദ്ധി ഒന്നും ഇല്ലാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിസൾട്ടും കിട്ടത്തില്ല. അപ്പോൾ അത് ശരിക്കും നിങ്ങൾ, അപ്പോൾ ഞാൻ എന്താ എഴുതണ്ടേന്ന് പറയാം. അതിനു മുമ്പ് തന്നെ നമുക്കിത് എഴുതി കഴിഞ്ഞ് നമ്മുടെ ആഗ്രഹമൊക്കെ സാധിച്ചൊക്കെ കഴിയണമെങ്കിൽ നമുക്കത് എടുത്ത് മാറ്റാൻ വേണ്ടി പിന്നെ നമുക്ക് എന്താ പറയുക, ശരീരശുദ്ധിയൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. നമുക്കിത് എഴുതണ നേരത്ത് മാത്രം ശരീരശുദ്ധി നോക്കിയാൽ മതി. എന്താണെന്നറിയാമോ, ഇത് നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് എവിടെയൊക്കെയാണ് നമ്മൾ വെക്കേണ്ടതെന്ന് വെച്ചാൽ അലമാരി വെക്കാം, പേഴ്സിൽ വെക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്കിതല്ലേ പണം സൂക്ഷിക്കണ ഒരു സ്ഥലത്താണെങ്കിൽ അവിടെ ഇത് എഴുതി വെക്കാം. അപ്പോൾ ഇത് എഴുതി വെക്കാനെന്നല്ല, ഇത് എഴുതി ഒട്ടിക്കണം. അതാണ് ഇതിൻ്റെ ഒരു ഇത്. വെറുതെ നമ്മളിപ്പോൾ ആ ഒരു കാര്യം ഇതിൽ എഴുതിയിട്ട് നമ്മൾ വെറുതെ പേപ്പറിൽ ചുരുട്ടിക്കൂട്ടി ഇടാൻ പാടില്ല. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ നിങ്ങൾ ഇത് എന്തിലാണ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ അകത്ത് നിങ്ങൾ ഒട്ടിച്ച് വേണം വെക്കാനായിട്ട്. അപ്പോൾ എവിടെയാണ് നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ നിങ്ങളത് തൊട്ടെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് അശുദ്ധം ആവത്തില്ല, എഴുതണ നേരത്ത് മാത്രം. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത്, നമുക്കിപ്പോൾ പേഴ്സിലായിരിക്കും നമുക്ക് നമ്മൾ എഴുതി ഒട്ടിക്കും. നമ്മളെപ്പോഴും കൊണ്ട് നടക്കണേല്ലേ പേഴ്സ്. പല പല കാര്യങ്ങൾക്ക് നമ്മൾ പേഴ്സ് തുറക്കും. അപ്പോൾ നമ്മളിത് തൊട്ട് കഴിഞ്ഞാൽ ഒരു അശുദ്ധിയൊന്നും പ്രശ്നമല്ല. എഴുതണ നേരത്ത് മാത്രമേ ഉള്ളൂ നമുക്ക് അശുദ്ധി, അല്ല ശുദ്ധി വരണ്ടുള്ളൂ. പിന്നെ നമുക്ക് ഇത് എഴുതി കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ശുദ്ധവും വൃത്തിയൊന്നും നോക്കണ്ട. പിന്നെ നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ നമുക്കിത് അതിൽ നിന്ന് ഊരി മാറ്റാവുന്നതാണ് കേട്ടോ.
എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ക്ലീൻ കണ്ടോ ഈ എഴുതിയേക്കുന്നത്, ഇതുപോലെ ഒരു ചെറിയ പേപ്പറിൽ ക്ലീം എന്നെഴുതുക. അപ്പോൾ നമ്മൾ ഒരു ചെറിയ പേപ്പറിൽ വേണം എഴുതാനായിട്ട്. നമ്മുടെ പേഴ്സിലൊക്കെ ഒട്ടിക്കണ രീതിയാണ് ചെറിയ പേപ്പറായിരിക്കണം. അപ്പോൾ അതിൽ ക്ലീം എന്ന് എഴുതുക. പിന്നെ എഴുതുമ്പോൾ പച്ച മഷിയോ നീലമഷിയോ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പം ചെറിയ പേപ്പറും അങ്ങനെയുള്ള ഇതിൽ വേണം നിങ്ങൾ ഇത് വെള്ള പേപ്പറിൽ വേണം ഇത് എഴുതി ഒട്ടിക്കാനായിട്ട്. അതാരും മറന്നു പോകരുത്. പിന്നെ ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും നമുക്കിത് എഴുതാം. ശരീരശുദ്ധി മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ക്ലീം എന്ന് എഴുതിയില്ലേ നിങ്ങൾ, അത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പശ ഉപയോഗിച്ചിട്ട് വെറുതെ ഇങ്ങനെ ചുരുട്ടി ഒരിക്കലും വെക്കരുത് കേട്ടോ, നമുക്ക് അതിന് റിസൾട്ട് കിട്ടത്തില്ല. ഇതൊത്തിരി പേർക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടി. ഞാനൊന്ന് ചെയ്ത് നോക്കിയുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ പേഴ്സിൽ തന്നെയാണ് എഴുതി വെച്ചിരുന്നത്. അപ്പം ഞാൻ എൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ദേ ഇവിടെ പാട് കാണാം ഈ സൈഡിൽ, അത് പറിച്ച് കളഞ്ഞു ഞാനത്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഇങ്ങനെ പശ വെച്ച് ഒട്ടിച്ചിട്ട് നമ്മുടെ ദേ ഈ ബാഗിൻ്റെ അകത്തില്ലേ ഒരു എന്താ പറയുക ഫെവിക്കോളോ ഒരു എന്തെങ്കിലും മേടിക്കുക, പത്ത് രൂപ വില ആവത്തുള്ളൂ. ദേ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഇതൊട്ടിച്ചിട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യണ പോലെ നമുക്ക് പേഴ്സൊക്കെ യൂസ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ അതങ്ങോട്ട് കീറിക്കളഞ്ഞേക്കുക. അപ്പോൾ അതിന് നമുക്ക് ശരീരശുദ്ധി ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഞാനപ്പോൾ എൻ്റെ ഈ പേഴ്സിൽ തന്നെയാണ് പൈ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നമുക്ക് നമ്മൾ പോലും അറിയത്തില്ല, എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ നമുക്ക് നമ്മുടെ ഇതിൽ പൈസ വന്നിരിക്കും. അപ്പം റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ നമുക്കൊരു കൂടുതൽ ഇൻട്രസ്റ്റ് അല്ലേ അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ഏത് ബാഗാണ് ഉപയോഗിക്കുന്നത്, ഇപ്പം ഈ ബാഗ് തന്നെയാണ് നിങ്ങളിപ്പോൾ ഹാൻഡ് ബാഗായിരിക്കും, പിന്നെ മറ്റേ ഇതില്ലേ സ്ലിങ് ബാഗ്, അതിലായിരിക്കും, ഇതിലേക്ക് അല്ലെങ്കിൽ അലമാരി വെക്കാം, എവിടെ വേണമെങ്കിലും നമുക്ക് ആ സമയത്ത് നമുക്ക് അവിടെ വെക്കാൻ പൈസ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ വേറെ ഒരു പരിപാടിയും ഇല്ല. അപ്പോൾ പിന്നെ നിങ്ങളെന്താ വെച്ചാൽ ഇതുപോലെ ചെറിയൊരു പേപ്പറിൽ എഴുതിയിട്ട് വേണം നമ്മുടെ എവിടെയാണ് നമ്മൾ സൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മളത് നല്ലതായിട്ട് വെക്കണം. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ദൈവത്തിൻ്റെ പടങ്ങളുണ്ടാവില്ലേ, ശിവഭഗവാന്റെ ഉണ്ടാവും, സരസ്വതി, മഹാലക്ഷ്മി, അങ്ങനെ എല്ലാവരുടെയും ഉണ്ടാവുമല്ലോ പടങ്ങൾ. അപ്പം ആ സരസ്വതിയുടെ ഒക്കെയാണ് ആ പടത്തിൻ്റെ വലത് കൈയുടെ ഭാഗത്ത്, പടത്ത് നമുക്ക് ആ ഫോട്ടോയിൽ അറിയാലോ, വലത് കൈയുടെ ഭാഗത്ത് മേളിൽ ഒരു സി ഡി മാർക്കർ കൊണ്ട് ക്ലീന്ന് നമ്മൾ ആ കൈയുടെ മേളിൽ എഴുതിയിടണം. സി ഡി മാർക്കർ കൊണ്ട് എഴുതിയാലുള്ളൂ നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. അതായത് നമ്മൾ രാവിലെ എണീറ്റ് വന്ന് തൊഴുമ്പോൾ നമുക്ക് ആ ക്ലീൻ എന്ന് എഴുതിയേക്കണം നമുക്ക് കാണണം. ഭയങ്കര നല്ല ഇതാണ് നമുക്കത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം ഒത്തിരി നല്ല റിസൾട്ട് നമുക്കങ്ങനെ കിട്ടും. ക്ലീൻ എന്ന് എഴുതിയിട്ട് ഇനിയിപ്പോൾ ക്ലീൻ എന്ന് എഴുതാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം എന്താണെന്ന് പ്രാർത്ഥിക്കുക. നല്ല മനസ്സിരുത്തി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഒമ്പത് തവണ ഇത് ചൊല്ലണം. ക്ലീൻ എന്ന് ചൊല്ലണം. അത് നിർ ക്ലീൻ എന്ന് പറയരുത്, അതിങ്ങനെ നീട്ടി ചൊല്ലണം. നമ്മൾ ക്ലീൻ എന്ന് പറഞ്ഞ് നീട്ടി ഒമ്പത് പ്രാവശ്യം ചൊല്ലണം. അത് ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഇത് ചെയ്യണം. ഇരുപത്തൊന്ന് ദിവസം ചെയ്തിട്ട് നല്ലതായിട്ട് നമുക്ക് അത് ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ വിശ്വാസത്തോടെ വേണം നമ്മളിത് ചെയ്യാനായിട്ട്, എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഞാനിപ്പം പന്ത്രണ്ട് പന്ത്രണ്ട് ഒരു രണ്ട് പ്രാവശ്യം ചെയ്തു, അപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാനത് വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കണ്ട്, അപ്പോൾ ഞാനിതൊരു ചാനലിൽ നിന്ന് കണ്ടതാണേ. അപ്പോൾ അങ്ങനെ ചെയ്ത് കണ്ട് ഞാനിതുപോലെ പേഴ്സിൽ എഴുതി വെച്ചായിരുന്നു. അപ്പോൾ എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഒരു മുടക്കുമില്ല, ഇരുപത്തൊന്ന് ദിവസം നമ്മളിത് ചെയ്യണം. അപ്പോൾ നമ്മുടെ പീരിയഡ്സിൻ്റെ ഡേറ്റൊക്കെ നോക്കിയിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. കറക്റ്റ് നമുക്ക് എപ്പോഴൊക്കെയാണ് പറ്റാ, അതായത് ഇരുപത്തൊന്ന് ദിവസം ഒമ്പത് തവണ വളരെ സിമ്പിളായിട്ട്. അപ്പോൾ ഈ നീട്ടി ചൊല്ലോം വേണം നിങ്ങൾ കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഒരു ചെറിയ പേപ്പറിൽ വേണം എഴുതാനായിട്ട്. നമ്മുടെ പേഴ്സിലൊക്കെ ഒട്ടിക്കണ രീതിയാണ്, ചെറിയ പേപ്പറായിരിക്കണം. അപ്പോൾ അതിൽ ക്ലീമെന്ന് എഴുതുക. പിന്നെ എഴുതുമ്പോൾ പച്ച മഷിയോ നീലമഷിയോ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പം ചെറിയ പേപ്പറും അങ്ങനെയുള്ള ഇതിൽ വേണം നിങ്ങൾ ഇത് വെള്ള പേപ്പറിൽ വേണം ഇത് എഴുതി ഒട്ടിക്കാനായിട്ട്. അതാരും മറന്നു പോകരുത്. പിന്നെ ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും നമുക്കിത് എഴുതാം. ശരീരശുദ്ധി മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം ഇതുപോലെ ചെയ്യുക. ഒമ്പത് തവണ ക്ലീൻ എന്ന് പറയുക, അത് നീട്ടി ചൊല്ലുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.